കലാമൂല്യമുള്ള പടം. വലിയ കലാകാരനാണ്, 40 വർഷമായിട്ട് ഞാൻ ഇൻഡസ്ട്രിയിലുണ്ടെന്ന് പറയും. വലിയ mammootty, mohanlal, സുരേഷ് ഗോപി, ജയറാം ഇവരെല്ലാം ഉണ്ട് ഇവിടെ. ഭയങ്കര വലിയ ആൾക്കാരാണ്. അവർ കലയെ ഉദ്ധരിക്കാനും കലയ്ക്ക് വേണ്ടി വേണ്ടി ചെയ്യുന്ന സിനിമയ്ക്ക് വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെട്ടെന്നൊക്കെ പറയും. എന്നിട്ട് ഈ കഷ്ടപ്പെട്ടിട്ട് അവസാനം ഇവർ ഒരാളെ കൊണ്ടുവരിക, അത്രയ്ക്ക് ഉളുപ്പില്ലാത്ത, മനസ്സിലായി, നല്ല സിനിമ ഇറങ്ങാൻ പോകുന്നില്ല നാട്ടില്.
നല്ല പടങ്ങളും വരുന്നില്ലേ? ഇപ്പൊ അജുവിന് ഇഷ്ടപ്പെടുന്നില്ല എന്ന് വിചാരിച്ചിട്ട്.
അത് വേറെ വല്ലവരും ആയിരിക്കും.
എന്തോന്നത് ദുൽഖറിൻ്റെയും പ്രണവിൻ്റെയും കാളിദാസ് ജയറാമിൻ്റെ ഒന്നും നല്ല പടം വരാൻ സാധ്യതയില്ല എന്ന് പറയുന്ന സാധനം എനിക്ക് മനസ്സിലായില്ല. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം is chekuthan. Chekuthan സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, chekuthan കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ഇന്നലെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂവിനകത്ത് പുള്ളി ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഈ പുള്ളി പറയുന്ന ഒരുപാട് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഈ പുള്ളി ഭയങ്കര ബുദ്ധിമാനാണെന്ന് തോന്നും. ഈ പുള്ളി പറയുന്ന ഒരുപാട് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഈ പുള്ളിയെ പോലൊരു മടനെല്ലാം തോന്നും. അതാണ് ഈ പുള്ളിയുടെ ഒരു എക്സ്ട്രീം സാധനം എന്ന് പറഞ്ഞാൽ. ഒന്നെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കൈരളിക്ക് പുറത്ത്, ഇതിൻ്റെ നടുക്ക് നിൽക്കുന്ന ഒരു സാധനം നമ്മുടെ chekuthan ചേട്ടനില്ല. ഇതിനകത്ത് ആറാട്ടണ്ണനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ വളരെ വാലിഡ് പോയിൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആറാട്ടണ്ണനെ മറ്റേ സാബു മോനെ അടിക്കണമെന്ന് പറഞ്ഞ കേസ്, അതിനെക്കുറിച്ചും ഒത്തിരി കാര്യങ്ങളൊക്കെ വളരെ ന്യായീകരിച്ച് പറയുന്നുണ്ടായിരുന്നു. മറ്റേ തോളെ തട്ടിയ കേസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ വളരെ ന്യായീകരണമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ നമ്മുടെ സുധി മരിച്ച കേസുമായിട്ട് അതിൻ്റെ പെർഫ്യൂം ഉണ്ടാക്കിയില്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ടും ഇദ്ദേഹം വളരെ നല്ല രീതിയിലുള്ളൊരു സംസാരമാണ് സംസാരിച്ചത്. അത് തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണെന്നൊക്കെ ഉള്ള രീതിയിലാണ് സംസാരിച്ചത്. അത് തെറ്റോ ശരിയോ എന്തായിരിക്കട്ടെ, അതിനെ വിറ്റ് മാർക്കറ്റ് ചെയ്തതാണ്. അത് സുധിയുടെ വൈഫിനും പരാതിയില്ല, ലക്ഷ്മി നക്ഷത്രയ്ക്കും പരാതിയില്ല, പിന്നെ കണ്ടിരിക്കുന്ന നമുക്കെന്ത് പരാതിയാണ് എന്നൊരു ചിന്താഗതിക്കാരനാണ് ഞാൻ. അപ്പോൾ അവർക്കൊന്നും പരാതിയില്ല. ഈ നമ്മുടെ സുധിയുടെ വൈഫ് അത് അവർക്ക് പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് പലയിടത്തും സംസാരിച്ച് കേട്ടിരിക്കുന്നത്. അങ്ങനെ ചെകുത്താൻ്റെ ഈ ഇൻ്റർവ്യൂവിൽ ഇതൊന്നും കുഴപ്പമില്ല. ഈ chekuthan കാലാകാലങ്ങളായിട്ട് mohanlal ലാലേട്ടൻ വിരോധിയാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന സാധനമാണ്. mohanlal ഇനെ കുറിച്ചും mammootty യെക്കുറിച്ചും മറ്റ് ഒരുപാട് ആളുകളെക്കുറിച്ചുമൊക്കെ ഇദ്ദേഹം ഈ ഒരു വീഡിയോയിൽ പരാമർശിക്കുന്നൊരു സാഹചര്യമുണ്ടായി. അതിനകത്ത് എനിക്ക് ചില കാര്യങ്ങളോട് പൊരുത്തപ്പെടാൻ സാധിച്ചില്ല. പുള്ളി ഈ വർഷം കണ്ടതിൽ മികച്ചതായിട്ട് അല്ലെങ്കിൽ സിനിമ എന്ന് പുള്ളി അംഗീകരിച്ച രണ്ടേ രണ്ട് സിനിമകളേ ഉള്ളൂ. ഒന്ന് ആട്ടം, ഒന്ന് ഭ്രമയുഗം. വേറെ ഒന്നും സിനിമകളല്ല. മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രണയമെന്ന് പറയുന്നൊരു വികാരം മാത്രമല്ല ഉള്ളത് സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ള രീതിയിലൊക്കെയാണ് chekuthan സംസാരിച്ചിട്ടുള്ളത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ആസ്വാദന ശേഷിയാണ്, അതിനൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ പുള്ളി പറയുന്നതിനകത്തെ പൊരുത്തക്കേട് എന്താണെന്ന് നമുക്ക് കേട്ടിട്ട് ബാക്കി നോക്കാം.
നരസിംഹ അതാണ് കലാമൂല്യമുള്ള പടം. വലിയ കലാകാരനാണ്, 40 വർഷമായിട്ട് ഞാൻ ഇൻഡസ്ട്രിയിലുണ്ടെന്ന് പറയും. വലിയ mammootty, mohanlal, സുരേഷ് ഗോപി, ജയറാം ഇവരെല്ലാം ഉണ്ട് ഇവിടെ. ഭയങ്കര വലിയ ആൾക്കാരാണ്. അവർ കലയെ ഉദ്ധരിക്കാനും കലയ്ക്ക് വേണ്ടി വേണ്ടി ചെയ്യുന്ന സിനിമയ്ക്ക് വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെട്ടെന്നൊക്കെ പറയും. എന്നിട്ട് ഈ കഷ്ടപ്പെട്ടിട്ട് അവസാനം ഇവർ ഒരാളെ കൊണ്ടുവരിക, അവരുടെ ഭാഗത്തു നിന്ന് ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അവർ ഇത്രയും നാൾ ഒരു സിനിമയിൽ നിന്നിട്ട് ഇത്രയും പ്രവർത്തി പരിചയം ഉണ്ടായിട്ട് അവൻ അവൻ്റെ മോനെയാണ് കൊണ്ടുവരുന്നത്.
അത്രയ്ക്ക് ഉളുപ്പില്ലാത്ത ഒരു മനുഷ്യൻ.
എൻ്റെ പൊന്നളിയ, മോനെ കൊണ്ടുവന്നതിൽ എന്താണ് ഉളുപ്പില്ലായ്മ? മോന് പകരം കൊണ്ടുവന്നാലാണ് ഈ ഉളുപ്പെന്ന് പറയുന്ന സാധനം വേണ്ടത്. അവർ അവരുടെ മക്കളെ രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഞാൻ വിജയിച്ച ഫീൽഡിൽ അവർ വിജയിക്കണം എന്ന് ചിന്തിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? പിന്നെ ഈ കലാമൂല്യമുള്ള ആളുകൾ മറ്റൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ അവരുടെ പരമ്പര, അവരുടെ മക്കളെ തന്നെ കൊണ്ടുവന്നു എന്നുള്ളതല്ലാതെ ഈ chekuthan എന്ന് പറയുന്നത് വളരെ സക്സസ്ഫുൾ യൂട്യൂബറാണ്. നിങ്ങൾ മറ്റെത്ര യൂട്യൂബേഴ്സിനെ സപ്പോർട്ട് ചെയ്ത് പൊക്കി പൊളിച്ചോണ്ട് വന്നിട്ടുണ്ട്? ഇല്ല, പറയുമ്പോൾ നമ്മൾ ചെയ്തിട്ട് വേണമല്ലോ പറയാൻ.
ഇനി ഇത് പറയരുത്. അവൻ ഇത് ചെയ്തിട്ടുണ്ട്, അവൻ ഇനി ഒരു യോഗ്യതയില്ലെന്ന് പറയും. കാരണം ഇത്രയും വർഷം ഇവന്മാർ കളിച്ചിട്ട് ഇവന്മാർ ആരെയും വളർത്തിയായിട്ട് ഞാൻ കണ്ടില്ല. കൊണ്ടുവന്ന് ഇങ്ങനെ കയറ്റി വിടുന്നതും മോനെ ഇവൻ നല്ല നടനാണ്, ഇവനെ അങ്ങനെ ആക്കണം,
അങ്ങനെ ആക്കണം എന്ന് പറഞ്ഞ് കയറ്റിവിട്ട ആളുകളുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ mohanlal ഇൻ്റെ ഡ്രൈവറായിരുന്നു ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്നത്. അദ്ദേഹം ഇന്ന് ഒരു നമ്പർ 1 പ്രൊഡ്യൂസറാണ്. mammootty യുടെ കൂടെ നിന്ന് കയറി വന്നതാണ് ഈ സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന ആൾ. mammootty യുടെ കൂടെ നിന്ന് കയറി വന്ന ഒരാളാണ് ടിനി ടോം എന്ന് പറയുന്ന ആൾ. mammootty യുടെ കൂടെ നിന്ന് കയറി വന്ന ഒരാളാണ് ബിജുക്കുട്ടൻ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഈ പിന്നെ mohanlal ഇൻ്റെ കൂടെ നിന്ന് കയറി വന്ന ആളുകളാണ് ഈ പറയുന്ന മണിയൻപിള്ള രാജു, ശ്രീനിവാസൻ, മറ്റേ പിള്ളേരുടെ പേരെന്തായിരുന്നു, പ്രിയദർശനൊക്കെ ഒരു സമയത്ത് ഇവരൊരു ഗ്രൂപ്പായിട്ടാണ് കയറി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരാളുടെ വ്യക്തിപ്രഭാവം മാത്രമല്ല കയറി വന്ന് ഈ പറയുന്ന സ്റ്റാർ ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ mammootty യുടെ വലിയൊരു വ്യക്തിപ്രഭാവം കൊണ്ട് കയറി വന്ന ഒരാളാണ് സുരാജ് എന്ന് പറയുന്നത്. പിഷാരടി എന്ന് പറയുന്നതൊക്കെ mammootty യുടെ ഒരു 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 പ്രഭാവത്തിൽ കയറി വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരങ്ങനെ ആരും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, പുള്ളി ഒരാളെ കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ ഇവരിൽ ഒരാളെ കൊണ്ടുവന്നില്ല എന്നുള്ളതുകൊണ്ട് നമുക്ക് തെറ്റ് പറയാനും പറ്റത്തില്ല. കൊണ്ടുവരാൻ സൗകര്യമില്ല. കഴിവുള്ളവനാണെങ്കിൽ ഒരു തന്നെ സപ്പോർട്ട് വേണ്ട, കയറിപ്പോവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അവന് ഫാൻസ് അസോസിയേഷൻ തുടങ്ങണം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതൊരു തെണ്ടിത്തരവാ. ഏറ്റവും നല്ല വൃത്തിക്ക് ആ തെണ്ടിത്തരം അവതരിപ്പിച്ചവരാണ് ഈ പറഞ്ഞ എല്ലാവരും. അതിനാരെയും പറയാൻ പറ്റത്തില്ല. ഞാൻ ഒരു സമയത്ത് കയറി ഒന്നായിപ്പോയി, അത് കഴിഞ്ഞ് ഇവന്റെയൊക്കെ മക്കളെ സഹിക്കേണ്ട ഗതികേടാ ഇപ്പൊ മലയാളം പ്രേക്ഷകർക്കുള്ളത്. മനസ്സിലായി? നല്ല സിനിമ ഇറങ്ങാൻ പോകുന്നില്ല നാട്ടില്, അത് വേറെ വല്ലവരുമായിരിക്കും.
നല്ല പടങ്ങളും വരുന്നില്ലേ? ഇപ്പൊ അജുവിന് ഇഷ്ടപ്പെടുന്നില്ല എന്ന് വിചാരിച്ചിട്ട്
ആ എന്തോന്നത്, ദുൽഖറിൻ്റെയും pranav ഇൻ്റെയും കാളിദാസ് ജയറാമിൻ്റെ ഒന്നും നല്ല പടം വരാൻ സാധ്യതയില്ല എന്ന് പറയുന്ന സാധനം എനിക്ക് മനസ്സിലായില്ല. ഇപ്പം ഞാനിവിടെ നിന്ന് പറയുക, chekuthan ൻ്റെ വീഡിയോയിലൊന്നും ഒരു നല്ല സാധനം വരാൻ ഒരു സാധ്യതയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ആ ഒരു സാധനമാണ്. എങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റുക? അങ്ങനെ ഫോർകാസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സർവേ നടത്തി, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രോബബിലിറ്റി ടെസ്റ്റുകളൊക്കെ നടത്തി നിങ്ങൾ ആ പ്രൂഫ് സഹിതം കാണിക്കും, നമ്മൾ വിശ്വസിക്കാം. ഈ അബ്ദുൽ കലാം 2025 ഇന്ത്യ ഒളിമ്പിക്സിൽ സ്വർണം നേടുമെന്ന് പറഞ്ഞതുപോലെ ഒരു പരാമർശമായിരുന്നു, നിങ്ങൾ സമ്മതിക്കായിരുന്നു. ഈ ദുൽഖറിൻ്റെ ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങിയായിരുന്നു. താങ്കൾ കണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ താങ്കളെല്ലാം സൈക്കോ ചിന്താഗതി ആയതുകൊണ്ട് താങ്കൾക്കത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ എന്ന് എനിക്കറിയാമോ എന്ന് താങ്കൾക്കറിയില്ല. അല്ല, താങ്കൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല.
ഒരു
അത് ഇവന്മാരുടെ കയ്യിൽ നിന്ന് വരത്തില്ല. ഓ എവിടെ നല്ല പടം, നല്ല പടം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം നല്ല പടമാ.
അതങ്ങനെ എങ്ങനെ പറയാൻ പറ്റും? ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമില്ലേ?
മനസ്സിലായില്ലേ? അങ്ങനെ മോശം പടമൊന്നും പറയാൻ പറ്റത്തില്ല. ഏത് പടവും നല്ലതാ, ആർക്കൊക്കെ തോന്നുന്നു എന്തോ കാണുന്നു, അത്രയല്ലേ ഉള്ളൂ. ഒരു നമ്മൾ ഈ പറയുന്ന പോലെ സിനിമ എന്നൊക്കെ പറയുന്നത് ഇതല്ല.
മറ്റേ ഓമർലുലു പറഞ്ഞ പോലെ എന്നാൽ ചേട്ടൻ ഒരു സിനിമ എടുക്ക്, എന്നിട്ട് ആ പടം കൊണ്ടുവന്ന് നാട്ടുകാരെ കാണിച്ച് ഹിറ്റാക്കി കാണിക്ക്. അല്ലാതെ ഇതിപ്പോൾ ഇത് ഞാൻ എന്താ പറയുന്നത്? വിമർശിക്കാം, വിമർശിക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് mammootty ഇഷ്ടമല്ല, mohanlal ഇനെ ഇഷ്ടമല്ല, ജയറാമിനെ ഇഷ്ടമല്ല, ദുൽഖറിനെ ഇഷ്ടമല്ല, അവനെ ഇവനെ ഒന്നും ഇഷ്ടമല്ല, എല്ലാം ഓക്കെ, എല്ലാം ഫൈൻ, നമ്മൾ സമ്മതിച്ചു തന്നിരിക്കുന്നു. പക്ഷേ നമ്മൾ എല്ലാം ഞാൻ ശരിയാണ്, എൻ്റെ ചുറ്റുമുള്ള എല്ലാവരും തെറ്റാണ്, അവൻ സെലിബ്രിറ്റി, അവൻ ശരിയല്ല, ഇവൻ സെലിബ്രിറ്റി, ഇവൻ ശരിയല്ല, അവൻ ശരിയല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഈ mammootty mohanlal എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞ ഈ ദുൽഖർ ഉൾപ്പെടെ മൊത്തം ഫിലിം ഇൻഡസ്ട്രിയിൽ, കേരളത്തിൽ മാത്രമല്ല മുഴുവൻ ഫിലിം ഇൻഡസ്ട്രിയിൽ എല്ലാവരും വളരെയധികം അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള നടന്മാരാണ്. ഇപ്പോൾ ദുൽഖറിൻ്റെ ലക്കി ഭാസ്കർ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ അത് സക്സസ്ഫുള്ളി വിജയിച്ചൊരു പടമാണ്. ഒരു സിനിമ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു കലാരൂപം ഇറങ്ങുമ്പോൾ 100% ആളുകളെയും സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളത് സംഭവിക്കുന്നൊരു കാര്യമല്ല, അത് നടക്കത്തുമില്ല. പക്ഷേ മെജോറിറ്റി ആളുകൾ അതിൽ സംതൃപ്തരായി എങ്കിൽ ആ പടം മികച്ചതാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. കാരണം നമ്മൾ മെജോറിറ്റിയിൽ വിശ്വസിക്കുന്ന ആളുകളാണല്ലോ. ഈ പുള്ളി എനിക്കവരെ ഇഷ്ടമല്ല, അതുകൊണ്ട് അവർ ചെയ്യുന്ന എല്ലാത്തിനും ഞാൻ അങ്ങ് അടിച്ചാക്ഷേപിക്കും എന്നുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നമ്മൾ ഈ കാണിക്കുന്ന മലയാള സിനിമയ്ക്കകത്ത് ഞാൻ ഇന്ന് ഈ വർഷം രണ്ടേ രണ്ട് പടമേ പറയത്തുള്ളൂ കൃത്യമായിട്ട്. ഒന്ന് ആട്ടോ, ഒന്ന് ഭ്രമയുഗം മാത്രമാണ്. വേറെ ഒറ്റ പടത്തിലൊരു ക്വാളിറ്റി ഇല്ല.
ഈ രണ്ട് പടം മോശമാണ് എന്നൊരു അവകാശം എനിക്കില്ല. ഈ പടം രണ്ട് നല്ല പടമാണ്, അതുകൊണ്ട് ബാക്കി ഇറങ്ങിയ സിനിമകളെല്ലാം മോശമാണെന്ന് ഞാൻ പറയുന്നത് തെറ്റാണ്. ഈ രണ്ട് സിനിമകളൊഴികെ മറ്റ് സിനിമകളൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതായിരുന്നു കുറച്ചും കൂടെ ഉചിതം.
ബാക്കി എല്ലാം തട്ടിക്കൂട്ടാ. ഒരു കഥയൊക്കെ കാണിച്ചിട്ട് ഓ പാട്ടും പാടി ഒരു ചെറുക്കനെ അങ്ങോട്ട് ഈ പരിപാടി ഉള്ളെന്നേ ഇവരുടെ വിചാരം. സിനിമ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആകെ അറിയാവുന്ന പ്രേമം, അല്ലെ എന്തോ ദുഃഖം, അല്ലെ വേറെ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം, ഇവിടുത്തെ കുറച്ച് മണ്ടൻ ലൈഫ് സ്റ്റൈൽ കാണിക്കും. അതൊന്നും അല്ല സിനിമ.
ചേട്ടൻ ഒരു നല്ല കഥ എഴുതുക, എന്നിട്ട് ആ കഥ ഒരു നല്ല നാല് ഡയറക്ടറിനെ കാണിക്കുക. ഈ ഒരു സിനിമ എഴുതുമ്പോഴത്തേനും അല്ലെങ്കിൽ ഒരു സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേനും ഈ പ്രൊഡ്യൂസറിൻ്റെ ആയാലും ഡയറക്ടറിൻ്റെ ആയാലും അതിൽ അഭിനയിച്ച ആളുകളുടെ ആയാലും എല്ലാം ലക്ഷ്യമെന്ന് പറയുന്നത് ഈ സിനിമയെ കൊമേഴ്ഷ്യലി ഹിറ്റാക്കുക, മുടക്കിയ പണം തിരിച്ചു കിട്ടുക, എൻ്റെ സ്റ്റാർ വാല്യൂ ഫേസ് വാല്യൂ ഉയർത്തുക, കൂടുതൽ ആളുകൾ തിയേറ്ററിലേക്ക് വന്ന് ഈ സിനിമ കാണുക എന്നുള്ളതാണ്. അല്ലാതെ കലാമൂല്യം ഉയർത്തി ഇവിടെ വന്ന എത്ര അവാർഡ് സിനിമകൾ മുടക്കിയ പണം തിരിച്ചു കിട്ടിയിട്ടുണ്ട്, അതും കൂടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനകത്ത് അവരും ഇവരും അവരും ഇവരും ഒന്നും ശരിയല്ല എന്ന് പറയുമ്പോൾ നമുക്ക് അപ്പോൾ റീപ്ലേ നിങ്ങളുടെ അഭിപ്രായത്തിൽ അപ്പോൾ ആരാണ് മികച്ച നടൻ? ഈ രണ്ട് സിനിമയല്ലാതെ 2024 ഒരു സിനിമയും ഇറങ്ങിയിട്ടില്ല അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റൊരു സിനിമയും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആസ്വാദനശേഷി ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്നൊരു ചിന്താഗതിയിൽ വേണം നമുക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ പുള്ളി പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഭയങ്കര വാലിഡ് പോയിന്റ് കേട്ടോ. ഈ ഇപ്പോൾ ആറാട്ടണ്ണനെ കുറിച്ച് പറഞ്ഞൊക്കെ ഞാൻ പുള്ളിയെ പൂർണ്ണമായിട്ടും അനുകൂലിക്കുന്നു. അത് ഞാൻ കാണിച്ചിട്ടില്ല, അത് നല്ല കാര്യം നമ്മൾ കാണിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ചീത്ത കാര്യങ്ങളല്ലേ കാണിക്കേണ്ടത്, എന്നല്ല നമ്മളെ ചീത്ത വിളിക്കൂ. പിന്നെ ഈ പറയുന്ന ലക്ഷ്മി നക്ഷത്രയുടെ കാര്യം പറഞ്ഞാൽ അത് പക്ഷേ എനിക്ക് യോജിപ്പില്ല, എന്നാലും പുള്ളിയുടെ അഭിപ്രായത്തെ ഞാൻ അതിനോട് യോജിക്കുന്നു. പക്ഷേ ഈ ഒരു അഭിപ്രായത്തോട് എനിക്കൊരു യോജിപ്പില്ല. അതിൻ്റെ കാരണം നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ comment ചെയ്യൂ. നിങ്ങൾക്ക് മമ്മൂട്ടിയാണോ ഇഷ്ടം, mohanlal ഇനാണോ ഇഷ്ടം, ദുൽഖറിനെയാണോ ഇഷ്ടം, പ്രണവിനെയാണോ ഇഷ്ടം, ഇവർക്ക് കഴിവുണ്ടോ ഇല്ലയോ, എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നതെന്നുള്ളത് താഴെ comment ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താം. മറ്റൊരു ഡേറ്റാണെന്ന് പറയാം. ബൈ.